ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അഞ്ച് ടൈപ്പ് hairbuns റെഡിയാക്കി എടുക്കാം. വളരെ സിമ്പിളായിട്ട് ഇത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഓർഗൻസ ക്ലോത്തിനെ ഇതുപോലെ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ചുറ്റും ഒന്ന് ലൈറ്ററിന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഓരോന്നോരോന്നായിട്ട് മുകളിൽ മുകളിൽ വരുന്ന രീതിയിൽ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മൊത്തം ഇരുപത്തിയേഴ് റൗണ്ട്സാണ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതുപോലെ ഒരു പോളൻ എടുക്കുക. അതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് ഇങ്ങനെയൊന്ന് വെച്ച് കൊടുത്ത് ഒന്ന് ചുരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അടിവശത്താണ് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് ഒന്ന് ചുറ്റിയെടുക്കണം. മുഴുവനായിട്ടും ചുറ്റിയെടുത്തിട്ട് ഇതുപോലെ കൈകൊണ്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ നല്ല ഒരു റോസ് ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് എടുക്കുന്നത് ഒരു സാറ്റിൻ റിബണാണ്. ഒരിഞ്ച് വീതിയുള്ള സാറ്റിൻ റിബണെ രണ്ടിഞ്ച് വലിപ്പത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ അറ്റത്ത് ഇങ്ങനെ ഒന്ന് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. ഒരു ലീഫിൻ്റെ ഷേപ്പിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ വശങ്ങളെല്ലാം ഒന്ന് ലൈറ്റർ വെച്ച് കൊടുക്കുന്നുണ്ട്. സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി പിടിച്ച് അവിടെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. ഇതുപോലെ റൗണ്ട് ഷേപ്പിലൊരു ക്ലോത്തിനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ട് വശങ്ങളിലും രണ്ട് രണ്ട് ലീഫിനെ വീതം വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഫ്ലവറിനെ വെച്ച് കൊടുക്കാം. ഈരയിൽ കോർത്തെടുത്തിട്ടുള്ള ഈ ഒരു ബീഡ്സിനെ കൂടി വെച്ച് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഇതുപോലെ തന്നെ ഒരു ഫ്ലവറിനെ കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അടിവശത്തായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇതുപോലൊരു ബണ്ണിനെ വെച്ച് കൊടുക്കാം. അതിനെ കവർ ചെയ്തുകൊണ്ട് വീണ്ടും ഒരു ക്ലോത്തിനെ കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള നമ്മുടെ ഫസ്റ്റ് ഐഡിയ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നെറ്റിൽ ഡിസൈൻ വന്നിട്ടുള്ള ഒരു ഫാബ്രിക്കാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ചിനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് സെൻറ്റർ ഭാഗം ആവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കാം. നല്ലതുപോലെ ടൈറ്റാക്കി എടുത്ത് അതിലേക്കൊന്ന് യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം ഇതുപോലെ ഒരു സാറ്റിൻ റിബണെയാണ് എടുക്കുന്നത്. കാലിഞ്ച് വീതിയുള്ള സാറ്റിൻ റിബണാണ്. അതിനുശേഷം ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ജസ്റ്റ് ഇതിലേക്ക് ഇങ്ങനെ റൗണ്ടായിട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വീണ്ടും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇതുപോലൊരു ബട്ടനെ കൂടി വെച്ച് കൊടുക്കാം. ബാക്കിലേക്കായിട്ട് വീണ്ടും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒരു ബണ്ണ് കൂടി വെച്ച് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള സെക്കൻഡ് ഐഡിയ കൂടി നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു നെറ്റ് ക്ലോത്തിൽ ഡിസൈൻ വന്നിട്ടുള്ള ഒരു ക്ലോത്താണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഏഴിഞ്ച് നീളവും എട്ടിഞ്ച് വീതിയുള്ള ക്ലോത്താണ് എടുക്കുന്നത്. അതിനുശേഷം വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇങ്ങനെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ അതിലേക്കൊന്ന് തുന്നി യോജിപ്പിച്ചെടുക്കാം. അതിൻ്റെ മുകളിലായിട്ടൊരു ചെറിയ പീസ് കൂടി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ബാക്കിലേക്കായിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കണം.
ഇതിൻ്റെ ബാക്കിലേക്കായിട്ട് ഒരു ബണ്ണിനെ കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ ഒരു ഫ്ലവറിനെ വെച്ച് കൊടുക്കാം. ഫ്ലവറിൻ്റെ മുകളിലായിട്ടൊരു ബട്ടണെ കൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല ക്യൂട്ടായിട്ടുള്ള ഹെയർ ബണ്ണ് റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട്. അടുത്തതായിട്ട് നമുക്ക് ഇതുപോലൊരു ഫെൽറ്റ് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കായിട്ട് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഫെൽറ്റ് ക്ലോത്തിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഇതുപോലത്തെ പെറ്റൽസുകളെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ലെയറിൽ ആറ് പെറ്റൽസുകളെയാണ് വെച്ച് കൊടുക്കുന്നത്. ഒരു അര സെൻറ്റിമീറ്റർ വലിപ്പം കുറച്ചുകൊണ്ട് ആറ് പെറ്റൽസുകളെ വീതം വീണ്ടും സെക്കൻഡ് ലെയറിൽ വെച്ച് കൊടുക്കാം. ഇതേ അളവിൽ തന്നെ ആറ് പെറ്റൽസുകളെ കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ആറ് പെറ്റൽസുകളെ ഒന്ന് ഒട്ടിച്ചെടുക്കണം. ഇനി നമുക്ക് ഇതുപോലെ ഒരു ലേസ് എടുക്കുക. അതിനുശേഷം ഇങ്ങനെ ഒന്ന് അതിലേക്ക് ഒട്ടിച്ചെടുക്കണം. ഇന്ന് ചെയ്തിട്ടുള്ള ഐഡിയാസിൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള ഐഡിയ ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. Shinevideosൽ ഇതുപോലെയുള്ള ഒത്തിരി ഐഡിയാസ് ദിവസവും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ് അതെല്ലാം. അപ്പോൾ നമുക്ക് അടുത്ത ഐഡിയ എന്താണെന്ന് നോക്കാം. ഫസ്റ്റായിട്ട് ഇതുപോലെ ക്ലോത്തിനെ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം മൂന്ന് മടക്കാക്കി മടക്കിയിട്ട് മുഴുവനായിട്ടും ഒന്ന് തുന്നിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഫസ്റ്റായിട്ട് തുന്നിയെടുത്തിട്ടുള്ള ആ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് കോർത്തെടുക്കണം. നല്ലതുപോലെ ടൈറ്റാക്കി കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ടൈറ്റാക്കി എടുത്തതിന് ശേഷം വീണ്ടും അതിലേക്കൊന്ന് തുന്നി യോജിപ്പിച്ചെടുക്കണം. ഇനി അതിലെ ഓരോന്നും മടക്കി വെച്ചിട്ടുള്ള ആ ഒരു ഭാഗങ്ങളുണ്ടല്ലോ, ആ ഒരു ഭാഗത്തേക്കായിട്ട് ഇതുപോലെ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് വലുതും ചെറുതുമായിട്ടുള്ള ബീഡുകളെ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിതിലെല്ലാം ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടും തോന്നിയിട്ടില്ല. പലരും പറയാറുണ്ട് ഗ്ലൂ ഗണ്ണിൽ ഒട്ടിച്ചെടുക്കുമ്പോൾ ഇത് പറഞ്ഞു പോരുന്നുണ്ടെന്ന്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുള്ളവരാണെങ്കിൽ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ഉപയോഗിക്കുക കേട്ടോ. ക്ലോത്തൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഗ്ലൂ ഗണ്ണ് മതി. അതിനെ നല്ല രീതിയിൽ ഒട്ടിച്ചെടുക്കാൻ വേണ്ടി പറ്റും. മെറ്റലിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ഉപയോഗിക്കുക. അതുപോലെ പ്ലാസ്റ്റിക് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒട്ടിക്കുന്ന സമയത്ത് ബി സെവൻ തൗസൻഡ് ഗ്ലൂ ഉപയോഗിക്കുക കേട്ടോ. ഇന്ന് ചെയ്തിട്ടുള്ള എല്ലാ ഐഡിയാസും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്ത ദിവസം വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി ഐഡിയാസുമായിട്ട് വരുന്നുണ്ട്. അതിനെയെല്ലാം ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. Thank you.